അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പുതിയൊരു തള്ളു കിട്ടി. അങ്ങനെ ആ തള്ളുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ തള്ളു കേൾക്കുന്നതിന് മുമ്പേ വിഷയം എന്താണെന്ന് പറയാം. നമ്മൾ മുസ്ലിയാക്കന്മാരുടെ ഇസ്തിഗാസാവാദവുമായി ബന്ധപ്പെട്ട് കേൾക്കാറുള്ള ഒരു വാദമാണ്, മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് അവർ ഖുർആനിൽ ആയത്ത് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. സൂറത്തുൽ മാഇദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്ത് അവർ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അതുപോലെ തന്നെ വസ്അൽ മൻ അർസൽന എന്ന് പറയുന്ന ആയത്ത് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹദീസുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഒരുപാട് കിതാബുകൾ തിരിമറി നടത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ഇവിടെ പകര ബാപ്പൂട്ടി മുസ്ലിം പുതിയൊരു തട്ടിപ്പ് നടത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് മൊഹിദ്ദീൻ മാലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മുസ്ലിയാർ പണ്ഡിതനൊന്നുമല്ല എന്ന് പറയുന്നു. പകരയുടെ വിഷയ ക്ലിപ്പ് കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിയാർ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് ആവറേജ് ഇസ്ലാമിനോട് കുറച്ച് ഇച്ചിരിയൊക്കെ താല്പര്യമുള്ള ഒരു മൊയിലാരി എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ പണ്ഡിതനൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഒറിജിനൽ കുബൂരിയല്ല. ഈ പകര ബാപ്പൂട്ടി മുസ്ലിയാരെ പോലെ, കാന്തപുരത്തെ പോലെ, മുള്ളൂർക്കരയെ പോലെ, പേരോടിനെ പോലെ, നൗഷാദ് ഹസനിയെ പോലെയുള്ള ഒരു പക്കാ കുബൂരിയല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംശയമുണ്ടാവില്ല. ഇവർക്ക് തന്നെ അറിയാമല്ലോ ഇതൊക്കെ ബാലരമക്കഥ, പൂമ്പാറ്റക്കഥ, കള്ളക്കഥ പറയുന്നതാണ് എന്നൊക്കെ ഇവർക്ക് തന്നെ അറിയാമല്ലോ. പിന്നെ അവർക്ക് സംശയമൊന്നും ഉണ്ടാകില്ല. പക്ഷേ ഇച്ചിരിയൊക്കെ ഇസ്ലാമിനോട് താല്പര്യമുള്ള ഇതൊക്കെ മുസ്ലിയാക്കന്മാരുടെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ, നിരന്തരം കേൾക്കുമ്പോൾ എന്താണ് ഇവർ ഈ പറയുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംശയങ്ങൾ ഒരു സാധാരണ ആവറേജ് മുസ്ലിമിനൊക്കെ ഉണ്ടാകാറുണ്ട്. ആ വിഷയമാണ് ഇവിടെ മുസ്ലിയാരോട് ആരോ ചോദിച്ചു എന്ന് പറയും, ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മുസ്ലിയാർ ചോദിച്ചു എന്ന് പറയുന്നത്. ഇനി ചോദിക്കുന്ന വിഷയം എന്താണ്? ഈ പറയുന്ന മൊഹിദ്ദീൻ ഷെയ്ഖ് അങ്ങനെ പിന്നെ ബഗ്ദാദിൽ മരിച്ചു കിടക്കുന്ന, ഖബറിൽ കിടക്കുന്ന മൊഹിദ്ദീൻ ഷെയ്ഖിനെ നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കുമോ എന്നൊക്കെയുള്ള ചോദ്യമാണ്. കേട്ട് കഴിഞ്ഞാൽ ഉത്തരം ചെയ്യുമോ എന്നുള്ള രീതിയിലെ ചോദ്യമാണ്. പക്ഷേ ഇവിടെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറയുന്നത് ഇതൊക്കെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പേ പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കോലമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ സഹീൽ ബുഖാരിയിൽ അങ്ങനെയുണ്ട്, ഇനി മാറിപ്പോയതാണോ അറിയില്ല, ഖലീൽ ബുഖാരിയിൽ അങ്ങനെയുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ പാച്ചാന്നോണ പറയുന്ന ഈ കുബൂരിക്ക് എന്ത് സഹീൽ ബുഖാരി, എന്ത് പ്രവാചകൻ അല്ലേ? ഇനി അങ്ങനെ മാറിപ്പോയി പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. ഇനി ബുഖാരിയിൽ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞാനിപ്പം വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പം പറയും അത് മാറിപ്പോയതാ, ഖലീൽ ബുഖാരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നായിരിക്കും ഈ പറയുന്നുണ്ടായാലും എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ കമൻറ്റ് വരാം. പിന്നെ ഒരു ചെറിയൊരു കാര്യം നിങ്ങളോട് കേൾക്കുന്ന ശ്രോതാക്കളോട് പറയാനുള്ളത്, ശ്രോതാക്കളെ എന്ന് പറയാം പ്രത്യേകിച്ച് സമസ്തക്കാരോട്, ഞങ്ങൾ ഈ പറയുന്ന വാദത്തെ നിങ്ങൾ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ഗണ്ണിച്ചോ. അതല്ലാതെ ഞങ്ങളുമായി ബന്ധമില്ലാത്ത ഏതെങ്കിലും തമ്മാടി കൂട്ടവുമായിട്ടൊന്നും ഞങ്ങളെ കണക്ട് ചെയ്യരുത്. ISISുമായി ബന്ധപ്പെട്ട് ഇല്ലെങ്കിൽ താടിനെ നീട്ടി വളർത്തിയ താടിനെ കണ്ടിട്ട് പരിഹസിച്ചൊന്നും നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾക്ക് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാം, അതല്ലാതെ ആരോപണം പറഞ്ഞ് നേരിടാൻ വരരുത്. നിങ്ങളിതൊക്കെ ഇസ്ലാമിൻ്റെ പേരിൽ പറയുന്നു എന്ന് ഇത് കൊണ്ടാണ് ഞങ്ങളിതൊക്കെ ചോദ്യം ചെയ്യുന്നത്. അതല്ലാതെ നിങ്ങൾ കാന്തമതം എന്ന രീതിയിൽ ഒരു പേരിട്ടുകൊണ്ട് നിങ്ങളൊരു മതമുണ്ടാക്കി അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കുറേ ബാലരമ കഥയും പൂമ്പാറ്റ കഥയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളൊന്നും പറയാൻ വരുന്നില്ല.
ചിലപ്പോൾ ചില വിഷയങ്ങൾ നമ്മൾ ആദർശമായി സംസാരിച്ചു എന്ന് വരും. പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്നും ചോദ്യം ചെയ്യാൻ ഞങ്ങൾ വരില്ല. ഇവിടെ നിങ്ങൾ ഇസ്ലാമിൻ്റെ പേര്, ഇതൊക്കെ ഇസ്ലാമിൻ്റെ പേരിലാണ് പറയുന്നത്, ഖുർആനൊക്കെയാണ് ഇതിന് തെളിവ് പറയുന്നത്, ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെയാണ് പറയുന്നത്, പ്രവാചകൻ്റെ പേരൊക്കെയാണ് ഇതിന് പറയുന്നത് എന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചോദ്യം ചെയ്യുന്നത്. കാരണം വലിയൊരു സമൂഹം നിങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കാരണം തെറ്റിദ്ധരിക്കപ്പെട്ട വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവർക്കിതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കുക എന്നത് കൃത്യമായ വിഷയം മനസ്സിലാക്കിയ ആളുകളുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാന്യമായി നമ്മളോട് പ്രതികരിക്കുക. നിങ്ങളുടെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് തെളിവുകളുണ്ട്. നിങ്ങൾ കൊന്നതിൻ്റെ കണക്ക്, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു കൂട്ടിയ തോന്നിവാസത്തിൻ്റെ കണക്ക് ഒക്കെ അതൊന്നും ഞങ്ങളിത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞതിനെ കൊണ്ട് ഒരു ഉപകാരവും നിങ്ങൾക്കുമില്ല, ഞങ്ങൾക്കുമില്ല. അതുകൊണ്ടാണ് ഞങ്ങളതൊന്നും പറയാത്തത്. ഉയർന്ന സ്റ്റേജുകളിൽ പോലും പച്ചക്കളവുകൾ പറയുന്ന ആളുകളാണ് ഞങ്ങളുടെ നേതാക്കന്മാരെന്നൊക്കെ നിങ്ങളുടെ ആളുകൾ തന്നെ നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് സുഹൃത്തുക്കളെ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് ഏതായിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന നിങ്ങളുടെ സ്വപ്നജീവി പറയുന്നത് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, ഇയാൾ പറയുന്നത് കളവാണോ സത്യമാണോ എന്നൊക്കെ. അദ്ദേഹം പറയുന്നതിലേക്ക് നമുക്ക് കടക്കാം.
എന്റെ മുഹമ്മദ് വഹാബിയൊന്നുമല്ല, സുന്നി തന്നെ. പക്ഷേ മൂപ്പര മനസ്സിൽ രണ്ട് സംശയമുണ്ട്. ഒന്ന്, വല്ല നിലത്തുനിന്നും എന്നെ വിളിപ്പോർക്ക് വാ കൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നവർ. എന്നാ മൊഹിദ്ദീൻമാലയിലെ ആ ഈരടികൾ എങ്ങനെയാണത് ബാഗ്ദാദിലുള്ള മൊഹിദ്ദീൻ ഷേഖ് വാ കൂടാതെ ഉത്തരം ചെയ്യാൻ ഇവിടുന്ന് അങ്ങോട്ട് ശബ്ദം അങ്ങോട്ട് എത്തണ്ടേ, എത്തിയിട്ട് മൂപ്പരിങ്ങോട്ട് വരണ്ടേ, അതെങ്ങനെ നടക്കും? ഒരു പണ്ഡിതനക്ക് ആ സംശയം വരൂല. ഇദ്ദേഹം അങ്ങനെ ഒരു പണ്ഡിതനല്ല, ചെറിയൊരു മൂല്യരാ. അതെന്താണെന്ന് വ്യക്തമായി സഹീൽ ബുഖാരിയിലൊക്കെ വ്യക്തമായി മുത്തുനബി പറഞ്ഞിട്ടുണ്ട് അതിന്റെ കോലൊക്കെ. അപ്പൊ അതുകൊണ്ട് സംശയം വരാൻ ചാൻസ് ഇല്ല. അദ്ദേഹത്തിന് അത് അറിയില്ലായിരിക്കും. അദ്ദേഹത്തിന് ഒരു സംശയമാണ്.
സഹോദരങ്ങൾ, നിങ്ങൾ കേട്ടുവല്ലോ, മുഹീദ്ദീൻ മാലയിലുള്ള ഒരു വരിയാണ് എന്ത്? വല്ലേ നീലെത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് പറയുന്ന ആ ഒരു വരി, അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, സഹീൽ ബുഖാരിയിലുണ്ട് എന്ന്. ഞങ്ങൾക്കറിയണം, മഹാന്മാർ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിന് വിളിച്ചാലും അവർ അതൊക്കെ കേൾക്കുകയും അങ്ങനെ വായ് പൂടുന്ന, ചോദിച്ചവൻ്റെ വായ് പൂടുന്നതിന് മുമ്പേ ഉത്തരം ചെയ്യുകയും ചെയ്യും എന്നൊക്കെയുള്ള ഭാഗം സഹീൽ ബുഖാരിയിൽ എവിടെയാണുള്ളത്? പ്രവാചകൻ എങ്ങനെയാ എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഏത് പ്രവാചകനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇല്ലെങ്കിൽ ഏത് സഹാബിയെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഇല്ലെങ്കിൽ ബദരീങ്ങളെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? നിങ്ങളതൊന്ന് പറയണം. അതായത് ഒരു ആൾക്ക് ഒരു പ്രയാസം പെട്ടു, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അത്യാവശ്യം അള്ളാഹുവിനോട് മാത്രം നമ്മൾ തേടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരു തേട്ടം അത് ഈ പറയുന്ന മരിച്ചുപോയ മഹാന്മാരാണെന്ന് പറയുന്ന ആളുകളോട് ഞങ്ങൾ, അതായത് നമുക്കിങ്ങനെ തന്നെ എടുക്കാം, ഇബ്രാഹിം നബി, അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞാണ് ഇബ്രാഹിം നബിയെ കുറിച്ച് വത്തഖുല്ലാ ഇബ്രാഹിം ഖലീല എന്ന്, എൻ്റെ ആത്മമിത്രമാണ് എന്ന്. ആ ഇബ്രാഹിം നബിയോട് ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്, ഇബ്രാഹിം നബിയെ എൻ്റെ പ്രയാസം നീക്കി തരണേ. അങ്ങനെ ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വാദപ്രകാരം ഞങ്ങൾ മഹാന്മാരോട് ഏറ്റവും അള്ളാഹുമായി ഏറ്റവും അടുത്തവരാണ് എന്നത് കൊണ്ടാണ് മഹാന്മാരോട് ഞങ്ങൾ തേടുന്നത് എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ മഹാന്മാർ അള്ളാഹുമായി ഏറ്റവും അടുത്ത മഹാനാണല്ലോ ഇബ്രാഹിം നബി. അള്ളാഹ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തന്നതാണല്ലോ. അല്ലാതെ CM മടവൂരിനെ കുറിച്ചും മമ്പറം തങ്ങളെക്കുറിച്ചും മുനമ്പത്തെ ചേച്ചിയെക്കുറിച്ചും നിങ്ങൾ പറയുന്നത് പോലെയുള്ള ഒരു വർത്തമാനമല്ലല്ലോ. അള്ളാഹു നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞത് ഇബ്രാഹിം നബിയെ കുറിച്ച്. ആ ഇബ്രാഹിം നബിയോട് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാൻ, ഇങ്ങനെ ഒന്ന് ഇസ്തിഗാസ നടത്താൻ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്കിൽ എവിടെയാണ് അതുള്ളത്? അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള കാലയളവിൽ, അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള അതിനിടയിലുള്ള കാലയളവിൽ നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പറയുന്ന പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലും ഈ പറയുന്ന മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഘട്ടമുണ്ടോ? അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയുണ്ടോ? അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മഹാനായ ഇബ്രാഹിം നബിയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു അരവരി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? ഇത് സഹീൽ ബുഖാരിയിൽ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. സഹീൽ ബുഖാരിയിൽ എവിടെയാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ നിങ്ങൾ മഹാന്മാരെ വിളിച്ചാൽ, ഇല്ലെങ്കിൽ പ്രവാചകനെ തന്നെ വിളിച്ചാൽ, അങ്ങനെ പ്രവാചകൻ വായ് പൂടുന്നതിന് മുമ്പേ, ഇല്ലെങ്കിൽ പറയുന്ന മഹാന്മാർ വായ് പൂടുന്നതിന്, ചോദിച്ചവന്റെ വായ് പൂടുന്നതിന് മുമ്പേ അതിന് മറുപടി പറയുമെന്ന് പറയുന്ന ഭാഗം എവിടെയാണുള്ളത്? ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്, ഞങ്ങൾക്കിത് അറിയാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്ന സ്വപ്നജീവിയെ താങ്ങി നടക്കുന്ന മുസ്ലിയാക്കന്മാർ അതൊന്ന് വ്യക്തമാക്കണം. എന്തായാലും പകര ചീത്ത പറയുന്നതല്ലാതെ മറുപടി പറയില്ല, ചീത്ത പറയുന്നതല്ലാതെ മറുപടി പറയില്ല. മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന മുജാഹിദിന്റെ ഉസ്താദ് ഒരു സ്ഥലത്ത് ഗണ്ണനം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറെ ചീത്ത പറഞ്ഞു എന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. കുറെ പുസ്തകം മറിച്ച് തിരിച്ചും മറിച്ചും കളിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മറുപടി പറഞ്ഞിട്ട് മറപിടി നടത്തുകയാണ് ചെയ്തത്. അതാണ് വഹാബ് സഖാഫിയും ഒക്കെ നടത്താറുള്ളത്, മറപിടി നടത്തുകയാണ്. ഇങ്ങനെ ക എന്ന് പറയുമ്പോൾ കട്ടാക്കും, ഇ എന്ന് പറയുമ്പോൾ കട്ടാക്കും, ആ രീതിയിൽ ഒരുമാതിരി കോലം കെട്ടിയ രീതിയിലുള്ള സംസാരങ്ങൾ മാത്രമാണ് നടത്താറുള്ളത്. കൃത്യവും വ്യക്തവുമായി ഇപ്പോൾ ഇവിടെ പറഞ്ഞത് സഹീൽ ബുഖാരിയിൽ ഉണ്ട് എന്ന് പറഞ്ഞു, പ്രവാചകൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പറഞ്ഞത് എവിടെയാണ്? മഹാന്മാരോട് ഇസ്തിഗാസ നടത്തിക്കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് മറുപടി പറയുക? അതായത് മരിച്ചുപോയ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഇസ്തിഗാസ നടത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ മറുപടി പറയുക എന്നതിനെക്കുറിച്ച് സഹീൽ ബുഖാരിയിൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് എവിടെയാണ് എന്നാണ് നമ്മുടെ ചോദ്യം. അത് ഈ പറയുന്ന CM മടവൂരിൻ്റെ കറാമത്ത് പറഞ്ഞ് നടക്കുന്ന പകര ബാപ്പൂട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മുസ്ലിയാർക്ക് പറയാനുള്ള ബാധ്യതയുണ്ട്. അദ്ദേഹത്തെ താങ്ങി നടക്കുന്ന കുഞ്ഞാടുകൾക്കും പറയാനുള്ള ബാധ്യതയുണ്ട്. അവരത് പറയുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇല്ലാത്ത സാധനം എങ്ങനെയാ കൊണ്ടുവരിക എന്നൊക്കെ ഒരുപക്ഷെ പല ആളുകളും എന്നോട് ചോദിച്ചേക്കാം. പക്ഷേ ഇവർ കള്ളത്തരം പറയുന്നവരാണ് എന്ന് ഈ കൗമിന് ഇനിയെങ്കിലും മനസ്സിലാക്കുകയാണെങ്കിൽ മനസ്സിലാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് സംസാരിക്കുന്നത്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. വെറുതെ അന്ധമായി മുജാഹിദ് വിദ്വേഷങ്ങളൊക്കെ വെച്ച് പുലർത്തി ജീവിതം നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ വിഷയങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള ശ്രമം നടത്തുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.